കണ്ണൂരിൽ വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ 6 വർഷത്തോളം പീഡിപ്പിച്ചതായി പരാതി. സ്വർണവും പണവും വാങ്ങി തിരികെ നൽകാതെ വഞ്ചിച്ചെന്നും യുവതിയുടെ മൊഴി. ചാലാട് സ്വദേശിയായ യുവാവിനെതിരെ കണ്ണൂർ ടൗൺ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കൂടാളി സ്വദേശിയായ 35-കാരിയെ 2018 മുതൽ 28-കാരൻ പീഡിപ്പിച്ചെന്നാണ് പരാതി. വിവാഹ വാഗ്ദാനം നൽകി ചാലാടുള്ള വീട്ടിലും മറ്റ് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. യുവതിയുടെ സ്വർണവും പണവും യുവാവ് വാങ്ങിയതായും മൊഴിയുണ്ട്. സ്വർണവും പണവും തിരികെ ചോദിച്ചെങ്കിലും യുവാവ് നൽകിയില്ലെന്നും പരാതിയിൽ പറയുന്നു. വിദേശത്തേക്ക് കടന്ന യുവാവ് മറ്റൊരു വിവാഹം കഴിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് യുവതി പരാതിയുമായി രംഗത്തെത്തിയത്. സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. PRIME21, Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.